ഞാനൊരു സ്ഥലത്ത് തന്നെ ക്ലാസ്സിന് പോയ സമയത്ത് അവിടെ തന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞൊരു ചായ കുടിക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു പിന്നെ ഒരു ബേക്കറിയിൽ കയറി. അപ്പോൾ അവൻ ചായ കുടിക്കുക. അപ്പം ഏറ്റവും പ്രായമുള്ളൊരു മനുഷ്യൻ, ആ മനുഷ്യനിങ്ങനെ ചായ എടുക്കുന്നുണ്ട്. പക്ഷെ തൻ്റെ കൈ കൊണ്ടൊരു ഗ്ലാസ് പിടിക്കാൻ കഴിയില്ല, കൈ ഇങ്ങനെ വിറച്ചുകൊണ്ടേയിരിക്കും. നല്ല പ്രായമുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു മൂപ്പരോട്, ഇങ്ങനെ കുടിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ആരോടെങ്കിലൊക്കെ പറഞ്ഞ്. അപ്പൊ അദ്ദേഹം പറയാണ്, എനിക്ക് എൻ്റെ കൈ കൊണ്ട് കുടിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണെന്ന്. എൻ്റെ കൈ കൊണ്ട് കുടിക്കാനുള്ള ആഗ്രഹം കൊണ്ടാ കുടിക്കുന്നേ. ആ കൈ എടുത്താൽ, ആ ഗ്ലാസ് എടുത്താൽ കൈ ഇങ്ങനെ വിറച്ചുകൊണ്ടേയിരിക്കും, അതിൽ പലതും പുറത്തേക്ക് ചിന്തും. ആലോചിച്ച് നോക്കി, 60ഉം 70ഉം എത്തിയാൽ തന്നെ ഈ ആഫിയത്ത് ഉണ്ടാകോ? 60 70ഉം വേണോ? ഇന്ന് നിൽക്കുന്ന ഇന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്നവൻ നാളെ എഴുന്നേൽക്കുമെന്ന് ആർക്ക് പറയാൻ പറ്റും? അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്, ഒരു ലോകത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ദീനിയായ കാര്യങ്ങളിൽ എത്രമാത്രം ശ്രദ്ധ നമ്മൾ പുലർത്തുന്നുണ്ട് എന്ന് ആലോചിക്കാൻ, ഗൗരവപരമായി ചിന്തിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ അടുക്കൽ തൃപ്തി ആയിട്ടുള്ളൊരു കാര്യം, നാട്ടുകാരെയോ കുടുംബക്കാരെയോ മറ്റുള്ളവരെയോ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഒരാൾ ജീവിച്ചാൽ അവൻ്റെ ഈ ദുനിയാവും പോയി പരലോകവും പോയി. റബ്ബ് കബൂലാക്കോ, അള്ളാഹു സ്വീകരിക്കോ, അങ്ങനെയെങ്കിൽ ആ ദീനിൻ്റെ വശങ്ങളെ ഉൾക്കൊള്ളാൻ പറ്റാന്നുള്ളതാ. ആ ദീനിൻ്റെ കാര്യങ്ങളെ സ്വീകരിക്കുക എന്നുള്ളതാണ്. അതാ നമ്മൾ സ്വീകരിക്കേണ്ടത്, അതാ നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. മക്കളോട് പറയാൻ, കുടുംബത്തോട് പറയാൻ, ഈ ജീവിതത്തിനൊക്കപ്പുറം എല്ലാം വിട്ടേച്ചു പോകുന്ന ഒരു യാത്രയുണ്ട്. ഒരിക്കലും ഒരിക്കലും റിട്ടേൺ ഇല്ലാത്തൊരു യാത്ര. ഈ ദുനിയാവിൻ്റെ എല്ലാ രസച്ചരടുകളും മുറിഞ്ഞു പോകുന്ന, ഈ ദുനിയാവിൻ്റെ എല്ലാ സുഖങ്ങളും മുറിഞ്ഞു പോകുന്ന ഒരു യാത്രയുണ്ട് എന്ന ഉറച്ച ബോധ്യം പ്രിയമുള്ളവരെ നമുക്കൊക്കെ ഉണ്ടാകേണ്ടതുണ്ട്. നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സൗകര്യങ്ങളെപ്പറ്റി, നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സൗകര്യങ്ങളെപ്പറ്റി, ആ സൗകര്യങ്ങൾക്കൊക്കെ റഹ്മാനായ റബ്ബിനോട് നമ്മൾ ചെയ്യുന്ന ശുക്റിനെ പറ്റിയും നന്ദിയെപ്പറ്റിയും അള്ളാഹുവിൻ്റെ നിയമങ്ങൾ പാലിക്കുന്നിടത്ത് നമ്മൾ കാണിക്കുന്ന ശ്രദ്ധയെപ്പറ്റിയുമൊക്കെ ഗൗരവത്തിൽ ആലോചിക്കാൻ പ്രിയമുള്ളവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് നൽകിയ ഒരുപാട് അനുഗ്രഹങ്ങൾക്കിടയിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, സൗകര്യങ്ങൾക്കിടയിലാണ് പ്രിയമുള്ളവരെ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചുറ്റുപാടുമുള്ള മനുഷ്യരെ പറ്റി, ആളുകളെ പറ്റിയൊക്കെ നമ്മൾ ആലോചിച്ച് നോക്ക്. നിങ്ങൾ എന്തെല്ലാം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ, അവർക്കിടയിൽ ഏറെ അനുഗ്രഹത്തോടു കൂടിയാ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരാൾക്ക് അള്ളാഹുവിനനുസരിച്ച് അള്ളാഹുവിൻ്റെ നിയമങ്ങൾ പാലിച്ച് ജീവിക്കണമെങ്കിൽ ആ മനുഷ്യന്റെ മനസ്സിലുണ്ടാകേണ്ടുന്ന ഒന്നാമത്തെ തിരിച്ചറിവെന്ന് പറയുന്നത് അവനവൻ അള്ളാഹു നൽകിയ അനുഗ്രഹത്തെ പറ്റി തിരിച്ചറിയാൻ പറ്റണമെന്നാ.
എന്താ പറഞ്ഞത്? അള്ളാഹു അവന് കൊടുത്ത അനുഗ്രഹത്തെ പറ്റി തിരിച്ചറിയാൻ പറ്റാന്നുള്ള ആ തിരിച്ചറിവുള്ളവന് മാത്രമേ റബ്ബിന്റെ മുന്നിൽ, അള്ളാഹുവിന്റെ മുന്നിൽ കൂടുതൽ നന്ദി കാണിക്കാൻ സാധിക്കുകയുള്ളൂ. റബ്ബിനെ പറ്റി കൂടുതൽ ബോധ്യമുള്ളവനാകാൻ പറ്റുള്ളൂ. അള്ളാഹുവിന്റെ മുന്നിൽ അള്ളാഹു നൽകിയ അനുഗ്രഹത്തിന്റെ വലുപ്പം തിരിച്ചറിയാൻ പറ്റണം. അള്ളാഹു നൽകിയ സൗകര്യങ്ങളുടെ പ്രാധാന്യം തിരിച്ചറിയാൻ പറ്റണം പ്രിയമുള്ളവരെ നമുക്ക്. അപ്പൊ നമ്മളൊക്കെ ഒരു ദിവസത്തിൽ നമ്മൾ അനുഭവിക്കുന്ന സുഖങ്ങളുടെ സൗകര്യങ്ങളുടെയൊക്കെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. അള്ളാഹു നൽകിയ, അള്ളാഹു നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന വിശുദ്ധ ഖുർആനിലെ സൂറ ളുഹ, ആ സൂറ ളുഹയിലെ അവസാനത്തായത്തൊന്ന് പറഞ്ഞു നോക്കി. സൂറ ളുഹയിലെ അവസാനത്തായത്ത് പറഞ്ഞു നോക്കി. അപ്പൊ അമ്പൊരിക്ക് അടിക്കുന്നതിൻ്റെ ഇടയിൽ പറഞ്ഞാൽ മതി. ഇതാ സൂറത്തുൽ ളുഹയിലെ അവസാനത്തായത്ത്, വ അമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്, നീ നിന്റെ റബ്ബ് നൽകിയ അനുഗ്രഹത്തെ പറ്റി എന്താക്ക് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന. ആലോചിച്ച് നോക്ക് നിങ്ങൾ. ആ സൂറത്തിനെ പറ്റി വെറുതെ നമ്മൾ പഠിച്ചു നോക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നബിയോട് അള്ളാഹു നബിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറയുന്ന കാര്യങ്ങളാണ്. നബി ആരായിരുന്നു? നബി ഒരു യതീമായിരുന്നു. നബിയിലെ ദുനിയവിയായ സൗകര്യങ്ങളൊക്കെ കുറവുള്ള ഒരാളായിരുന്നു പ്രവാചകൻ. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹ് പറയുന്നത്, പ്രവാചകരെ, വ അമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്, അള്ളാഹു താങ്കൾക്ക് നൽകിയ അനുഗ്രഹത്തെ പറ്റി താങ്കൾ പറയണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് അള്ളാഹു പറയുന്നത്. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കല് പ്രവാചകൻ കിടക്കുന്ന പ്രവാചകന്റെ അരികിലേക്ക് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കടന്നു വരുന്നുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു കടന്നു വന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എഴുന്നേറ്റു. ഉമർ റളിയല്ലാഹുവിനോട് സംസാരിക്കുന്നതിനിടയിൽ പ്രവാചകന്റെ പുറത്ത് ഈത്തപ്പനയുടെ അടയാളം കണ്ടു, ഈത്തപ്പന നാരിന്റെ അടയാളം കണ്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അല്ലയോ പ്രവാചകരെ, താങ്കൾക്ക് ഏറ്റവും സൗകര്യപൂർവമായ ഏറ്റവും ആഡംബരമായ നല്ല മെത്തകൾ ഞങ്ങൾ ഉണ്ടാക്കി തരട്ടെ എന്ന്. അള്ളാന്റെ റസൂൽ പറഞ്ഞ എന്താണ്? മാലി വലി ദുനിയായ ഉമർ, മാലി വലി ദുനിയായ ഉമർ, ഉമറെ ഞാനും ഈ ദുനിയാവും തമ്മിലുള്ള ബന്ധം എന്താ എന്നാ റസൂലുള്ള പറഞ്ഞത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ആ പ്രവാചകൻ വഫാത്താകുന്നതിന് മുമ്പേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലുണ്ടായിരുന്ന പടയങ്കി, ഇതൊക്കെ നമ്മൾ കേട്ടതാ. ജൂതന്റെ കൈവശം പണയം വെച്ചിട്ടാ റസൂലുള്ള വഫാത്തായത്. ആലോചിച്ച് നോക്ക് നിങ്ങൾ. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടാ ഖുർആൻ പറഞ്ഞത്, വ അമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്, അള്ളാഹു നൽകിയ അനുഗ്രഹത്തെ പറ്റി പറ എന്ന്, ആ അനുഗ്രഹത്തെ പറ്റി സംസാരിക്കുക എന്ന്. ആരോട്? ഇങ്ങനെയൊക്കെയുള്ള റസൂലിനോട്, ഇങ്ങനെയൊക്കെ സൗകര്യങ്ങൾ മാത്രം ഉണ്ടായിരുന്ന പ്രവാചകനോട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോകുന്നുണ്ട്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ. ആ ഹിജറ പോകുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അബൂബക്കർ റളിയല്ലാഹുവിനും ഉണ്ടായിരുന്നത് ഒരേ ഒരു വാഹനമായിരുന്നു. ഒരാൾ നടക്കുമ്പോൾ ഒരാൾ കുതിര അല്ലെ, ഒരാൾ ഒട്ടകപ്പുറത്ത്. അങ്ങനെ അവര് ഹിജറ പോയത്. ഹിജറ പോകുമ്പോ പോലും വാഹനമില്ലാതിരുന്ന അള്ളാന്റെ റസൂൽ, ആ റസൂലിനോടാ പറഞ്ഞത് വ അമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്, അള്ളാഹു നൽകിയ അനുഗ്രഹത്തെ പറ്റി പറ പ്രവാചകരെ. അങ്ങനെയാണെങ്കിൽ ഈ ആയത്തിന്റെ മുന്നിൽ നമ്മൾ എത്ര മറുപടി പറയണം? ഈ ആയത്തിന്റെ മുന്നിൽ നമ്മൾ എത്ര മറുപടി പറയണം പ്രിയമുള്ളവരെ? ആലോചിച്ച് നോക്കി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പ്രവാചകന്റെ വീടിന്റെ പേരെന്താ? പ്രവാചകന്റെ വീടിനെ പറ്റി ഖുർആൻ പറഞ്ഞ എന്താ? എന്താ പ്രവാചകന്റെ വീട്? വീടിന് സാധാരണ അറബിയിൽ എന്താ പറയാ? ആ വീടിന് അറബിയിൽ ബൈത്ത് പറയും, മൻസിൽ പറയും, ദാറ് പറയും. എന്നാ റസൂലിന്റെ വീടിനെ പറ്റി എന്താ പറഞ്ഞേ? അല്ലെ, 49-ാമത്തെ അധ്യായത്തിന്റെ പേരാ അല്ലെ? 49-ാമത്തെ അധ്യായത്തിന്റെ പേരെന്താ? ഹുജറാത്ത്, അറകളെന്ന. വീടെന്ന് പോലും ഇല്ല. ആലോചിച്ച് നോക്കി. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു നൽകിയതിനെ വീട് എന്ന് പോലും വിശേഷിപ്പിച്ചില്ല. എന്താ പറഞ്ഞത്? മസ്ജിദുൻ നബവിയിൽ ഉണ്ടായിരുന്ന ചില വിരികൾ മറച്ചുകൊണ്ടുള്ളതാ പ്രവാചകന്റെ വീട് എന്ന് പറയാവുന്നത്. അറകളെന്നാ പറഞ്ഞത്. അവിടെയാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കിടന്നുറങ്ങിയത്. ആ പ്രവാചകനോടാ ഖുർആൻ പറഞ്ഞത് വ അമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ് എന്ന്. അപ്പൊ നമ്മളെത്ര പറയണം? എന്നോട് നിങ്ങളോടൊക്കെ ഒരാൾ വന്നിട്ട് ചോദിക്കുക എന്താ ഹാല്, എന്താ പാട് എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം പറയുന്ന മറുപടി എന്താ? അങ്ങനെയൊക്കെ അങ്ങോട്ട് പോണ് അല്ലേ? നമ്മൾ പറയുന്ന മറുപടി എന്തായിരിക്കും? അങ്ങനെയൊക്കെ പോകുന്നതെന്നല്ലേ പറയാ. അല്ലെങ്കിൽ ആലോചിച്ച് നോക്കി നിങ്ങള്, ഒരാൾക്ക് ഇല്ലാത്ത സൗകര്യം എന്താണോ ആ സൗകര്യത്തെ പറ്റിയായിരിക്കും ആള് ആദ്യം പറയാ. ഒരാൾക്ക് ഇല്ലാത്ത സൗകര്യം എന്താണോ അതിനെ പറ്റിയായിരിക്കും ആദ്യം ആള് പറയാ. ഇപ്പം കല്യാണപ്രായമായിട്ടുള്ള ഒരു പെൺകുട്ടിയുണ്ട്, വിവാഹം നടന്നിട്ടില്ല. ആ മനുഷ്യനോട് നമ്മൾ ചോദിക്കുക എന്താ പാടെന്ന് വെച്ചാൽ ആ മനുഷ്യൻ ആദ്യം പറയൽ എന്തായിരിക്കും? ആ മകളുടെ അല്ലെ കല്യാണം നടന്നിട്ടില്ല എന്നുള്ള സങ്കടമായിരിക്കും പറയാ. വീടില്ലാത്ത ഒരാളോട് ചോദിച്ചാൽ ആ വീടില്ലാത്തതുമായി ബന്ധപ്പെട്ടായിരിക്കും പറയാ. എന്നാ നൽകിയത് എത്രയുണ്ട്? അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ എത്രയുണ്ട്? സൗകര്യങ്ങൾ എത്രയുണ്ട്? അതിനെപ്പറ്റി എത്ര പേര് പറയും? അതിനെപ്പറ്റി നമ്മളിൽ എത്ര പേര് സംസാരിക്കാറുണ്ട്?
അവിടെയാണ് വിശുദ്ധ ഖുർആനിന്റെ ഈ പ്രഖ്യാപനം. അപ്പൊ നമുക്ക് അള്ളാഹു നൽകിയ സൗകര്യങ്ങളിൽ നമ്മൾ എത്ര ചെയ്യുന്നു എന്നതിനെ പറ്റി നമ്മൾ ആലോചിക്കുക. അള്ളാഹു നമ്മളോട് ചോദിക്കുന്ന നമ്മുടെ ആരാധനയെ പറ്റി, പരലോക വിശ്വാസത്തെ പറ്റി, നമ്മൾ ചെയ്ത കർമ്മങ്ങളെ പറ്റി. ഞാൻ പറയുന്നത് കേൾക്കില്ലേ? നിങ്ങളൊക്കെ അതിൽ പെട്ടോന്ന് എനിക്കൊരു സംശയം. മഴയിലോ അല്ല ചായയിലോ പെട്ടേന് ഇല്ല, ഒന്നായിക്കോട്ടെ. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക്, അള്ളാഹു നൽകിയതിനെ പറ്റി റഹ്മാനായ റബ്ബ് ചോദിക്കുന്നതിന് മറുപടി പറയാൻ നമുക്ക് സാധിക്കണം എന്നാണ്. ഒന്ന് രണ്ട് കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അപ്പൊ നമ്മുടെ ചുറ്റുപാട് അല്ലേ, പരലോകത്തെ പറ്റി നമ്മൾ പറയുമ്പോൾ നമ്മുടെ ചുറ്റുവട്ടത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരിതങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഫലസ്തീനിലെ മക്കളെ പറ്റിയൊക്കെ നമ്മളിങ്ങനെ കേൾക്കുക, നമ്മളറിയുക. ഞാൻ ആത്മാർത്ഥമായി ചോദിക്കുക, നമ്മളെന്താ അവർക്ക് വേണ്ടി ചെയ്ത്? നമ്മൾ ഓരോരുത്തരും ആലോചിച്ച് നോക്കി, നമ്മുടെ നമസ്കാരത്തിന് ശേഷം എത്ര പ്രാർത്ഥന ഉണ്ടാകുക, എത്ര ആലോചിക്കുക നമ്മൾ ചെയ്യുന്നവരുണ്ടാകാം, നമ്മൾ എത്ര പേര് ഓർക്കാറുണ്ട്? അതുമായി ബന്ധപ്പെട്ട ഏറെ അല്ലെ, അതുമായി ബന്ധപ്പെട്ടൊരു ക്ലാസ്സോ കാര്യങ്ങളോ കഴിഞ്ഞാൽ അവിടെ നമ്മൾ വളരെ ഗൗരവത്തിൽ ആലോചിക്കും. അതിനുശേഷം നമ്മുടെ നമസ്കാരങ്ങൾക്ക് നമ്മൾ പറയാറുണ്ടോ, പ്രാർത്ഥിക്കാറുണ്ടോ? ആലോചിച്ച് നോക്കി നിങ്ങൾ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്ന് അനുഗ്രഹങ്ങളെ പറ്റി പറഞ്ഞു, അതും കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഒരു മനുഷ്യന് ദുനിയാവിൽ ഒരു മനുഷ്യന് ഈ മൂന്ന് അനുഗ്രഹങ്ങൾ ലഭിച്ചാൽ അവന് ദുനിയാവ് ഒന്നടങ്കം കിട്ടിയവനെ പോലെയാന്നാ റസൂലുള്ള പറഞ്ഞത്. അത് നമ്മൾ അനുഭവിക്കുന്നുണ്ടോ എന്ന് ആലോചിക്കുക. നമ്മൾ തിരിച്ച് റബ്ബിനോട് എന്താ ചെയ്യുന്നതെന്ന് ചിന്തിക്കുക. അതിലൊന്ന് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അവനവന് നിർഭയത്വത്തോടെ സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റുന്ന ഒരു വീടുണ്ടായിരിക്കുക എന്നാ. ആലോചിച്ച് നോക്കി നിങ്ങള്, ആ അനുഗ്രഹം ലഭിച്ചവരാ നമ്മളൊക്കെ. ഏത് പാതിരാത്രിക്ക് ചെന്നാലും അവനവൻ്റെ മക്കളും കുടുംബമൊക്കെ സ്വസ്ഥതയോടെ സമാധാനത്തോടെ നിർഭയത്വത്തോടു കൂടി കിടന്നുറങ്ങുണ്ടാകും, ഒരു പ്രശ്നമില്ല എന്ന് പറയാൻ പറ്റും. കുറച്ചപ്പുറത്തേക്കൊന്ന് ചിന്തിച്ചു നോക്കി, നമ്മൾ കാണുന്ന കേൾക്കുന്ന സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഫലസ്തീൻ്റെ മക്കളെ പറ്റി ആലോചിച്ച് നോക്കി നിങ്ങൾ. അവിടെയുള്ള മനുഷ്യരെ പറ്റി ചിന്തിച്ചു നോക്കി. അവിടെ ഫ്ലാറ്റുകളാണ് ഏറ്റവും കൂടുതൽ എന്നാ, ഫ്ലാറ്റുകളാണല്ലോ ഏറ്റവും കൂടുതൽ. കാരണം സൗകര്യം അവിടെ കുറവാ. ആ ഉള്ള സൗകര്യത്തിൽ കൂടുതൽ ആളുകൾ ജീവിക്കാൻ വേണ്ടി ഫ്ലാറ്റുകളാണുള്ളതെന്നാ പറയുന്നത്. അൽ ജസീറ എന്ന് പറയുന്ന ഖത്തറിലൊരു ചാനലുണ്ട്. ആ ചാനൽ ഏറെക്കുറെ ഈ ലോകത്ത് നടക്കുന്ന, മിഡിൽ ഈസ്റ്റിൽ നടക്കുന്ന പല വാർത്തകളുടെയും സത്യാവസ്ഥ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ചാനലാണ്. അവിടെ രാത്രി, നമ്മുടെയൊക്കെ സമയത്ത് രാത്രി അതിൻ്റെ ഒരു വാർത്തകളുടെ ഒരു സമ്മറി വരും, ഒരു ഖുലാസ വരും, ഒരു മുഅ്ജസുൽ അഖ്ബാർ എന്നാ പറയുക. ഇപ്പം അതിൽ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ നമ്മൾ കണ്ടാൽ പലസ്തീനുമായി ബന്ധപ്പെട്ട ഒരു ദിവസം നടന്നതിൻ്റെ അവിടെ സംഭവിച്ച കാര്യങ്ങളുടെ വാർത്തയാ. അത് കാണുമ്പോൾ നമ്മളറിയും പ്രിയമുള്ളവരെ, അള്ളാഹു നൽകിയ എത്രയോ അനുഗ്രഹങ്ങളുടെ, എത്രയോ സൗകര്യങ്ങളുടെ, സൗഭാഗ്യങ്ങളുടെ നടുവിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അൽ ജസീറ ചാനലിലെ ഒരു പത്രപ്രവർത്തകൻ അവിടെയുള്ള ആളുകളുടെ അരികിലേക്ക് മൈക്കും പിടിച്ചു പോകുന്നൊരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ പോകുന്ന സമയത്ത് അവിടെയുള്ള ആൾക്കാർ പറയുന്നത് എന്താണെന്നറിയോ? ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫ്ലാറ്റിൽ അതിനേക്കാൾ വലിയ അനുഗ്രഹം ഏതാ? ഇതാ എൻ്റെ വീടിൻ്റെ മുകളിലൂടെ ഒരു മിസൈൽ വന്ന് വർഷിക്കില്ല എന്ന് ഉറപ്പോടെ കിടക്കാൻ പറ്റുമല്ലോ, ഒരു അപകടവും വന്ന് സംഭവിക്കില്ല എന്ന് ഉറപ്പോടെ കിടക്കാൻ പറ്റുമല്ലോ. അങ്ങനെ ഒരു അവസ്ഥ അനുഭവിക്കുന്നുവെങ്കിൽ എത്ര വലിയ ഭാഗ്യവാന്മാരും അനുഗ്രഹവും ലഭിച്ചവരാ. രണ്ടാമത് അള്ളാന്റെ റസൂല് പറഞ്ഞത് എന്താ? മുആഫൻ ഫീ ജസദിഹി, തൻ്റെ ശരീരത്തിൽ മാരകമായ അസുഖങ്ങളില്ലാത്ത ഒരവസ്ഥ. ഉപ്പാക്ക് ഡയാലിസിസ് വന്നു, ഉപ്പാക്ക് കിഡ്നി മാറ്റി വെക്കേണ്ടി വന്നു. അങ്ങനെ കിഡ്നി മാറ്റി വെച്ചു. അന്ന് പലരും പലരുടെയും സഹായത്തോടു കൂടിയാണ് അത് മാറ്റിവെച്ചത്. 15 വർഷം കഴിഞ്ഞപ്പം അത് ഫെയിലിയറായി, വീണ്ടും മാറ്റിവെക്കണം. അതിനുവേണ്ടി പിന്നെയും ഡയാലിസിസുമായി ഓടുന്ന, അങ്ങനെ നടക്കുന്ന ആളുകൾ. ആലോചിച്ച് നോക്കി നിങ്ങള്, എല്ലാ ബുധനാഴ്ചയും ഈ ഡയാലിസിസിന് വേണ്ടി ഉമ്മാനെ കൊണ്ടുപോകുന്ന ഒരു ആളുകൾ, പ്രയാസപ്പെടുന്നവര്. ആലോചിച്ച് നോക്കി, രോഗങ്ങൾ കൊണ്ട് മാരകമായ അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന, പ്രയാസം അനുഭവിക്കുന്ന അനേകായിരം മനുഷ്യരെ എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ചുറ്റുവട്ടത്ത് നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ അയൽപ്പക്കത്ത്. അവിടെ ഞാനും നിങ്ങളും നമ്മുടെ കുടുംബവും സമാധാനത്തിലാണ് എങ്കിൽ, ആലോചിച്ച് നോക്കിയേ, നമ്മുടെ കുടുംബത്തിൽ അല്ലെ നമ്മൾക്ക് അറിയാവുന്നവർക്ക് ഒരു കിഡ്നിയുമായി ബന്ധപ്പെട്ട ഒരു അല്ലെ വൃക്കയുമായി ബന്ധപ്പെട്ട ഒരു മാരകമായ അസുഖം ഉണ്ടെങ്കിൽ ആ മനുഷ്യന്റെ മനസ്സിൽ എപ്പോൾ അതാണ്ടാവുക. അങ്ങനെ കൊണ്ടെടുക്കേണ്ടതുണ്ടോ? അങ്ങനെ ചിന്തിക്കേണ്ടതുണ്ടോ? അതിനെപ്പറ്റി ആലോചിക്കേണ്ടതുണ്ടോ? ഇല്ല എങ്കിൽ അള്ളാഹു നൽകിയ ആ അനുഗ്രഹത്തെ പറ്റി നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി. ഇതിനൊക്കെ നമ്മളെന്താ തിരിച്ചു ചെയ്യുന്നത്? ഇതിനൊക്കെ നമ്മൾ തിരിച്ചു ചെയ്യുന്ന എന്താ? നമ്മുടെ ആരാധനകളെ, നമസ്കാരം എന്ന് പറയുന്ന ആരാധനയുടെ മുന്നിൽ പോലും ഈ അനുഗ്രഹം ലഭിച്ച മനുഷ്യര് മുട്ടുമടക്കി കുത്തുന്ന ഒരവസ്ഥയിലാണ് നമ്മളുള്ളത്, അല്ലെ? നമസ്കാരം എന്ന ആരാധനയെ പറ്റി മാത്രം റബ്ബ് ചോദിച്ചാൽ അവലുമാ യുഹാസിബു, അള്ളാഹു ആദ്യം വിചാരണ ചെയ്യുന്ന, ആ പരലോകത്ത് വിചാരണ ചെയ്യുന്ന നമസ്കാരം എന്ന ആരാധനയെ പറ്റി ചോദിച്ചാൽ തല താഴ്ത്തി നിൽക്കേണ്ടി വരുന്നവരാണ് നമ്മളെങ്കിൽ നമ്മുടെ പരലോക വിശ്വാസത്തെ പറ്റി ചിന്തിച്ചു നോക്കി.
ഇതാ ഒരു മാസത്തിന്റെ തുടക്കത്തിലാണല്ലോ നമ്മളുള്ളത്. 4 ദിവസമാണ് കടന്നത്. ഈ 4 ദിവസത്തിലെ എൻ്റെ 5 വക്ത നമസ്കാരത്തെ പറ്റി ആലോചിച്ച് നോക്കി. അതിന് മാർക്കിട്ടാൽ ഞാൻ എവിടെ നിൽക്കും? ഈ അനുഗ്രഹങ്ങൾക്കൊക്കെ നടുവിൽ ജീവിച്ചിട്ടും ഈ സൗകര്യങ്ങൾക്കൊക്കെ നടുവിൽ ജീവിച്ചിട്ടും പരലോക വിശ്വാസം ഇഖാമസ്വല, എന്താ ഇഖാമസ്വലാത്ത് എന്ന് പറഞ്ഞാൽ നമസ്കാരത്തിന് സമയമായി എന്ന് നമ്മൾ പറയാ. ഇഖാമത്ത് സ്വലാത്ത്, എന്താ ഇഖാമത്ത് സ്വലാത്ത്? നമസ്കാരം നിലനിർത്തപ്പെടുന്നൊരവസ്ഥ, നമസ്കാരം നിലനിർത്തപ്പെടുന്നൊരവസ്ഥ. എൻ്റെ കുടുംബത്തിൽ ഇഖാമത്ത് സ്വലാത്ത് ഉണ്ട് എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന എത്ര പേരുണ്ടാകും? എന്താ കുടുംബത്തിലുണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ കുടുംബത്തിലെ എല്ലാവർക്കും ചെറിയ പൈതലങ്ങളല്ലാത്ത എല്ലാവർക്കും ഫോണുണ്ട് എന്ന് ചോദിച്ചാൽ ഏറെക്കുറെ നമ്മളൊക്കെ കൈ ഉയർത്തും. ഭൗതിക സൗകര്യങ്ങളെ പറ്റി ചോദിച്ചാൽ നമ്മൾ കൈ ഉയർത്തും. കുടുംബത്തിലെ അംഗങ്ങൾക്കനുസരിച്ച് റൂമുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ കൈ ഉയർത്തും. എന്നാൽ എൻ്റെ കുടുംബത്തിൽ ഇഖാമത്ത് സ്വലാത്ത് ഉണ്ടോ? എന്താ ഇഖാമത്ത് സ്വലാത്ത്? എൻ്റെ കുടുംബത്തിൽ 5 പേരാണുള്ളത്. നിർബന്ധമായി നമസ്കാരം വാജിബായ 5 പേരുണ്ടെങ്കിൽ ആ 5 പേരും അത് നിർവഹിക്കുന്നുണ്ട് എങ്കിൽ ആ കുടുംബത്തിൽ ഇഖാമത്ത് സ്വലാത്ത് ഉണ്ട്. ഇല്ലെങ്കിലോ ആ കുടുംബത്തിൽ ഇഖാമത്ത് സ്വലാത്തില്ല. നമ്മൾ സാധാരണ ഇഖാമത്ത് സ്വലാത്തിന് പറയാ നിസ്കാരത്തിന് സമയമായി എന്നാ. നിസ്കാരം നിലനിർത്തപ്പെടുന്നൊരവസ്ഥ, നിസ്കാരം നിലനിർത്തപ്പെടുന്നൊരവസ്ഥ. ഒരു പിതാവ് രാത്രി 2 മണിക്ക് ഇങ്ങനെ ലൈറ്റ് ഇട്ടിട്ട് നടക്കുക, നടവത്തോടുകൂടി ഇങ്ങനെ നടക്കുക, വീടിന്റെ അല്ലെ ഉള്ളിലൂടെ നടക്കുക. പെട്ടെന്ന് ബൈക്കിന്റെ ശബ്ദം കേട്ടു. വീട്ടിലേക്ക് ബൈക്ക് വരുന്നുണ്ട്. ഗേറ്റ് തുറന്ന് വീട്ടിലേക്ക് ബൈക്ക് വരുന്നുണ്ട്. ഉപ്പ വേഗം ലൈറ്റ് ഓഫ് ആക്കി കിടന്നുറങ്ങി. കിടക്കുമ്പോ ഭാര്യയോട് പറഞ്ഞു, മകന് വരുന്നു, മോന് വരുന്നുണ്ട്, മോനോട് പറയണം, മോനോട് പറയണം, ഉപ്പ കുറേയൊക്കെ എന്നെ നോക്കിയിട്ടുണ്ട്, ഉറങ്ങിപ്പോയത് എൻ്റെ ഭാഗ്യാണ് എന്ന്. കാരണം എന്താ? ആ ഉപ്പാക്ക് മകനോട് നേർക്ക് നേരെ നേർക്ക് നേരെ എന്തുകൊണ്ട് വൈകി എന്ന് ചോദിക്കാനുള്ള ഞെട്ടലില്ലാത്തൊരു കാലം, അതിനെപ്പറ്റി ചോദിക്കാൻ പറ്റാത്തൊരു കാലഘട്ടം. മകളുടെ വേഷവിധാനങ്ങളിൽ ഉപ്പാക്കും ആങ്ങളക്കും ഇടപെടാൻ പറ്റാത്തൊരു കാലഘട്ടം. ആലോചിച്ച് നോക്കി നിങ്ങള്. അവിടെ അള്ളാഹു നൽകിയ ഈ അനുഗ്രഹങ്ങൾക്ക് നടുവിൽ നമ്മൾ ജീവിക്കുമ്പോൾ, സൗകര്യങ്ങൾക്കിടയിൽ നമ്മൾ ജീവിക്കുമ്പോൾ, അഭയാർത്ഥികളായി ഉടുതുണിക്ക് മറുതുണിയില്ലാതെ നടന്നു പോകുന്ന ഫലസ്തീനിലെ മക്കളെ പറ്റി നമ്മൾ കാണുമ്പോൾ അള്ളാഹു നൽകിയ ഈ അനുഗ്രഹങ്ങൾക്കിടയിൽ നീ നിന്റെ ഔറത്തൊന്ന് മറിച്ച് നടക്കണം കേട്ടോ, നിന്റെ ഔറത്ത് മറിക്കണം, ഒരു ഇസ്ലാമിക പെൺകുട്ടി ഇങ്ങനെയായിരിക്കണം എന്ന് പറയുന്നിടത്ത് പോലും അത് കാണിക്കാനും അത് ശ്രദ്ധ പുലർത്താനും പറ്റാത്ത ഒരു തലമുറയും സമൂഹവുമാണ് നമ്മളെങ്കിൽ എവിടെ നമ്മൾ റബ്ബിനോട് നന്ദി കാണിക്കുന്നത്? എവിടെയാ നമുക്ക് റബ്ബിനോട് ശുക്റുള്ളത്? എവിടെയാ അള്ളാഹുവിൻ്റെ മുന്നിൽ അള്ളാഹു പരലോകമെന്ന വിശ്വാസത്തെ നമ്മുടെയൊക്കെ മനസ്സിൽ ഊട്ടിയുറപ്പിച്ചത്?
മൂന്നാമതായി റസൂലുള്ള പറഞ്ഞ അനുഗ്രഹം എന്താ? അവൻ്റെ അടുക്കല് അന്നന്നേക്കുള്ള ഭക്ഷണം ഉണ്ടായിരിക്ക. എന്താ ഓ കൂത്ത യോമി. ആലോചിച്ച് നോക്കി, അടുത്ത റമദാൻ വരുന്നവരെ ഉള്ളത് വാങ്ങാനുള്ള ബാങ്ക് ബാലൻസ് ഉള്ളവരാ നമ്മള്. അതിനപ്പുറവും അവിടെയാ റസൂലുള്ള പറഞ്ഞത് എന്താ ഓ കൂത്ത യോമി, ഒരു നേരത്തെ ഭക്ഷണം ഉണ്ടോ? മാരകമായ രോഗങ്ങളില്ലാത്ത അവസ്ഥയുണ്ടോ? അവനവന്റെ വീട്ടിൽ നിർഭയത്വത്തോടെ കിടന്നുറങ്ങാൻ പറ്റുമോ? അവനാരാ? ഫകഅന്നമാ, അവനാരെ പോലെയാണ്? ലോകം മുഴുവൻ നേടിയവനെ പോലെയാ റസൂലുള്ള പറയാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയും, ഈ മൂന്ന് അനുഗ്രഹങ്ങൾ ലഭിച്ചാൽ, ആലോചിച്ച് നോക്കി, ഈ മൂന്ന് അനുഗ്രഹങ്ങൾ ഒരു നഷ്ടവുമില്ലാതെ, ഒരു സങ്കടവുമില്ലാതെ, ഒരു പോരായ്മയുമില്ലാതെ അനുഭവിക്കുന്നവരാ നമ്മളെങ്കിൽ ആ റബ്ബിനോട് ശുക്ർ ചെയ്യുന്നിടത്തും പരലോകത്തെ ഉൾക്കൊള്ളുന്നിടത്തും നമ്മൾക്കുള്ളത് എവിടെ എന്ന ചോദ്യം നമ്മൾ ആലോചിക്കുക. ആ റബ്ബിന്റെ മുന്നിൽ അള്ളാഹു ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ, യാ അയ്യുഹല്ലദീന ആമനു, യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസകും വ അഹ്ലീകും നാറാ, നിങ്ങൾ നിങ്ങളുടെ നഫ്സിനെ നരകത്തിൽ നിന്ന് കാക്കണം. യാ ഫാത്തിമ, ഏ ഫാത്തിമ, എൻ്റെ മകളെ, കിതാഅത്തു കബദി, എൻ്റെ കരളിൻ്റെ കഷ്ണമാണ്, പക്ഷേ ആ ഭീകരമായ നരകാഗ്നിയിൽ നിന്ന് നിന്നെ രക്ഷപ്പെടുത്താനുള്ള അമല് മകളെ നീ തന്നെ ചെയ്യണം. ഒരു മുഹമ്മദ് എന്ന് പറയുന്ന ഈ പ്രവാചകൻ എന്ന നിലക്കുള്ള ഒരു പരിഗണനയും ആ പരലോകത്തിന് നിനക്ക് ലഭിക്കാത്ത ഒരു ലോകം വരാനുണ്ട്. അവിടേക്ക് നിനക്ക് നിന്റെ അമല് മാത്രമേ ഉണ്ടാകുള്ളൂ, നിന്റെ ആരാധന മാത്രമേ ഉണ്ടാകുള്ളൂ, നിന്റെ അമല് സോലിഹാത്ത് മാത്രമേ ഉണ്ടാകുള്ളൂ. നിന്റെ ജീവിതത്തിൽ പടച്ച റബ്ബിനെ ഭയപ്പെട്ട് നീ ജീവിച്ചതിന്റെ പ്രതിഫലം നീ തന്നെ അനുഭവിക്കേണ്ടി വരുന്ന ഒരു ലോകം വരാനുണ്ട് എന്ന് എത്ര തിരക്ക് പറഞ്ഞാലും, എന്തെല്ലാം തിരക്കിനെ പറ്റി പറഞ്ഞാലും, ആ തിരക്കുകൾക്കൊക്കെ അപ്പുറം അള്ളാഹു ഏൽപ്പിക്കപ്പെട്ട ഒരു മലക്കുണ്ട്. കുൽ യതവഫാകും മലക്കുൽ മൗത്തില്ലദീ വുക്കില ബിക്കും, എന്നെയും നിങ്ങളെയും വിളിച്ചു കൊണ്ടുപോകാനുള്ള മലക്കിന് അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. ആ മലക്കിന് അള്ളാഹു അനുവാദം കൊടുക്കുക മാത്രം മതി. ആ അനുവാദം കൊടുക്കല് ഒരു പക്ഷെ അവനവന്റെ വീട്ടിലെ അകത്തളങ്ങളിലെ ഏതെങ്കിലും ഒരു റൂമിൽ, ആ റൂമിലിരിക്കുന്ന സമയത്താകാം, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പരിപാടിയിലെ ആ പരിപാടിയിൽ ഇരിക്കുന്ന സമയത്താകാം, ഏതെങ്കിലും റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്താകാം, ഏതെങ്കിലും ഹോസ്പിറ്റലിന്റെ വരാന്തകളിലൂടെ നടന്നു പോകുമ്പോഴാകാം. ഖുൽ യതവഫാകും മലക്കുൽ മൗത്തില്ലദീ വുക്കില ബിക്കും, അള്ളാഹു ഏൽപ്പിക്കപ്പെട്ട ആ മലക്കുണ്ട്. അള്ളാഹുവിന്റെ അനുവാദത്തിന് കാത്തിരിക്കുന്ന, പ്രായം പ്രശ്നമല്ല, രോഗം പ്രശ്നമല്ല, സമയം പ്രശ്നമല്ല, അല്ലെ എന്നെ ഇന്ന കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, അതൊന്നും അള്ളാഹുവിന്റെ ആ വിളിക്ക് പ്രശ്നമല്ല. വജാഅത്ത് സക്കറത്തുൽ മൗത്തി ബിൽ ഹഖ് വജാഅത്ത് സക്കറത്തുൽ മൗത്തി ബിൽ ഹഖ്. അത് ഹക്കാണ്, അത് യാഥാർത്ഥ്യമാണ്. എന്തൊക്കെ നമ്മൾ പറഞ്ഞാലും, എന്തെല്ലാം ന്യായീകരണങ്ങൾ പറഞ്ഞാലും ഈ ദുനിയാവെന്നും ഇന്നല്ലെങ്കിൽ നാളെ യാത്രയാകേണ്ടവരാ. അങ്ങനെ പോകുമ്പോൾ എന്താ ഉള്ളത്, പരലോകത്തേക്ക് എന്താ ഉള്ളത് എന്ന് ആത്മാർത്ഥമായി ആലോചിക്കുക. ഞാൻ അവസാനിപ്പിക്കാം. കോവിഡിൻ്റെ സമയത്ത് എൻ്റെ ഉമ്മാൻ്റെ ജ്യേഷ്ഠത്തി മരണപ്പെട്ടിരുന്നു. മരണപ്പെട്ട ഒരു സമയത്ത് ഒരു കോവിഡ് ബാധിച്ച മരണപ്പെട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ മയ്യത്ത് ഇങ്ങനെ കൊണ്ടുപോയി വെച്ച സമയത്ത് മക്കളാണെങ്കിലും കുടുംബക്കാരാണെങ്കിലും ഒക്കെ ഇത്ര അടി അകലം പാലിച്ചിട്ട് എന്താക്കാൻ പറ്റുള്ളൂ, കാണാൻ പറ്റുള്ളൂ. ഒന്ന് വന്ന് ഒരു ചുംബനം കൊടുക്കാൻ, ആ നെറ്റിത്തടത്തിലൊന്ന് ഉമ്മ വെക്കാൻ പോലുമുള്ള അവകാശമില്ല, അതിന് പറ്റില്ല, അതിനുള്ള ഒരു സ്വാതന്ത്ര്യവുമില്ല. PP കിറ്റൊക്കെ ധരിച്ച് ഇത്ര അടി അകലം പാലിക്കണം. മെഡിക്കൽ കോളേജിൽ നിന്ന് നേരെ പള്ളിയിലേക്കാണ് കൊണ്ടുവന്നേ. ആ പള്ളിയിലെ കബറിൻ്റെ അരിക്കിൽ വെച്ച ഭാഗത്തിങ്ങനെ വെച്ചു. ഇത്ര അടി അകലം പാലിച്ചുകൊണ്ട് മക്കളൊക്കെ, ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ഇങ്ങനെ ദൂരെ നിന്നും കണ്ടു. പെൺകുട്ടികളിങ്ങനെ പോയി, ആൺകുട്ടികളവിടെ നിന്നു. ആ മയ്യത്ത് കബറടക്കി. ആർക്കും തൊടാൻ പറ്റുന്നില്ല, ആർക്കും തൊടാൻ പറ്റുന്നില്ല, അതിൻ്റേതായിട്ടുള്ള ആളുകൾക്ക് മാത്രം. ആ സമയത്ത് ഞാൻ ആലോചിച്ച ഒരു പ്രവാചകൻ പറഞ്ഞൊരു വചനം, ആദമിൻ്റെ മക്കളൊക്കെ മരണപ്പെടും, ആദമിൻ്റെ മക്കളൊക്കെ മരണപ്പെടും, അവൻ്റെ എല്ലാം മുറിഞ്ഞു പോകും. രണ്ട് കാര്യങ്ങൾ അവൻ്റെ കൂടെ പോകും, മൂന്ന് കാര്യങ്ങൾ. ഫയർജു ഇസ്നാനി, രണ്ടെണ്ണം മടങ്ങിപ്പോകും. അഹലു വമാലു, അവൻ്റെ മക്കളും കുടുംബക്കാരൊക്കെ മടങ്ങിപ്പോകും. വയബഖാ വാഹിദൻ, ഒന്ന് മാത്രം ബാക്കിയാകും. ആ അമലിന് സോഷ്യൽ ഡിസ്റ്റൻസ് ഇല്ല. കോവിഡ് ബാധിച്ച് മരിച്ചാലും എങ്ങനെ മരണപ്പെട്ടാലും ആ മനുഷ്യന്റെ മയ്യത്തിൽ നിന്ന് സോഷ്യൽ ഡിസ്റ്റൻസ് ഇല്ലാത്ത, അകലം പാലിക്കാത്ത ഒന്നേ ഉള്ളൂ, അത് അവൻ്റെ നിസ്കാരം, ഓൻ്റെ അമല്, ഓൻ്റെ ആരാധന മാത്രം. കുടുംബക്കാർ പോലും മക്കൾ പോലും അകലം പാലിക്കും. ആ അമല് എത്ര ഉണ്ടെന്ന് ആലോചിക്കുക, ആ ആരാധന എത്രയുണ്ടെന്ന് ആലോചിക്കുക, അവിടേക്ക് എന്തുണ്ട് ചെയ്തു വെക്കാനെന്ന് ആലോചിക്കുക. വീട്ടിൻ്റെ മുറ്റത്ത് ഇന്റർലോക്ക് ഇല്ലാത്തതിൻ്റെ പേരിൽ പരിഭവം പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഭാര്യയും ഉമ്മയും മക്കളും ആ കബറിലേക്ക്, ഒരു മെഴുകുതിരിയുടെ വെളിച്ചം പോലും ഇല്ലാത്ത ലോകത്തേക്ക് അവനവൻ ചെയ്ത അമലുകളും പ്രവർത്തനങ്ങളും ഈ ദീനുമല്ലാതെ എന്താ വെളിച്ചായിട്ട് വരാനുള്ളത്? നിന്റെ ദീനേതെന്ന ചോദ്യത്തിന് മറുപടി പറയാൻ, നിന്റെ പ്രവാചകനാരെന്ന ചോദ്യത്തിന് മറുപടി പറയാൻ, നിന്റെ കിതാബ് എന്ന ചോദ്യത്തിന് മറുപടി പറയാൻ, നിന്റെ റബ്ബാരെന്ന ചോദ്യത്തിന് മറുപടി പറയാൻ ഈ ഇസ്ലാം അനുസരിച്ച് ജീവിക്കാൻ പറ്റുക. യാ അയ്യു അല്ലദീന ആമനു ദുഖുലൂ ഫി സിൽമി കാഫ, ഇസ്ലാമിലേക്ക് പൂർണ്ണമായി വരിക, ഇസ്ലാമിൻ്റെ ഹലാലുകളെയും ഹറാമുകളെയും ഉൾക്കൊള്ളുക, റബ്ബിനെ തവക്കുലാക്കി ജീവിക്കാൻ ശ്രമിക്കുക. റഹ്മാനായ റബ്ബ് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള എല്ലാ അബദ്ധങ്ങളും തെറ്റുകളും പാപങ്ങളുമൊക്കെ റഹ്മാനായ റബ്ബ് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മൾ ചെയ്യുന്ന എല്ലാ ആരാധനകളും പ്രാർത്ഥനകളും അള്ളാഹു നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ, അവരുടെയൊക്കെ രോഗത്തെ അള്ളാഹു എത്രയും പെട്ടെന്ന് ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിൻ്റെ വിവിധ ദിക്കുകളിൽ പ്രയാസം അനുഭവിക്കുന്ന മുസ്ലിം ഉമ്മത്തിന് അള്ളാഹുവിൻ്റെ സഹായവും വിജയവും നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആ മരണം നമ്മുടെ ജീവിതത്തിലേക്ക് എപ്പോൾ കടന്നു വന്നാലും ഈമാൻ കാമിലായി മരണപ്പെടാനുള്ള തൗഫീക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ ജന്നാത്തുൽ ഫിർദൗസ് സ്വർഗം ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മളെയും നമ്മുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു ക്ലാസ് സംഘടിപ്പിക്കണമെങ്കിൽ അതിനതിൻ്റേതായ അധ്വാനങ്ങളുണ്ട്. അതിനുവേണ്ടി ശ്രമിച്ചിട്ടുള്ള ആളുകളുടെ പ്രവർത്തനത്തെ അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.